അർദ്ധരാത്രിയിലാണ് മലയാറ്റൂർ മുളങ്കുഴിയിൽ റബ്ബർ തോട്ടത്തിലെ പൊട്ടക്കിണറ്റിൽ ആനക്കുട്ടി വീണത്. കഷ്ടിച്ച് നിന്നു തിരിയാൻ മാത്രം ഇടം, മുക്കാൽ പൊക്കത്തിൽ ചെളിവെള്ളം. കുട്ടിയാനയുടെ നിലവിളി കേട്ടതോടെ കാട്ടാനക്കൂട്ടം കിണറിന് സമീപം നിലയുറപ്പിച്ചു. രാവിലെ നാട്ടുകാരും വനമുദ്യോഗസ്ഥരുമെത്തി പടക്കം പൊട്ടിച്ചും ഒച്ചയിട്ടും ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് കയറ്റി. പിന്നീട് ആനക്കുട്ടിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കാൻ ജെ സി ബി എത്തിച്ചപ്പോൾ പ്രതിഷേധവുമായി ജനം ഒരുമിച്ചുകൂടി. കൃഷി മുഴുവൻ നശിപ്പിച്ച് ജീവിതം ഭയപ്പാടിലാക്കുന്ന കാട്ടാനകളെ തുരത്താൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നായിരുന്നു പരാതി.
രണ്ടുപേര് ഇന്നലെ സാറന്മാർ വന്നേക്കണുണ്ട്. ഈ ആന ഇരുപത്തെട്ട് ആനയുടെ അടുത്ത് രണ്ടുപേര് വന്ന് നാട്ടുകാരില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ അങ്ങോട്ട്?
റോഡ് ക്രോസ് ചെയ്ത് റോട്ടിൽ കൂടെയാണ് ആനയുടെ സഞ്ചാരം. അപ്പം ഞങ്ങളെങ്ങനെ യാത്ര ചെയ്യും? ഇവര് മനുഷ്യന്റെ ജീവന് യാതൊരു വില ഇവർ കൽപ്പിക്കുന്നില്ല. അവരുടെ മൃഗത്തിന് മാത്രമാണ് അവർക്ക് വില കൽപ്പിക്കുന്നുള്ളൂ.
മൊത്തം നിരപ്പാക്കിയിട്ടേക്കാം റബ്ബർ തൈ.
പട്ടിവര കേൾക്കുമ്പോൾ എഴുന്നേറ്റ് അതിൽ പാഞ്ഞ് നടക്കാണ് ഞങ്ങളും മക്കളൊക്കെ ആയിട്ട്.
അടിയന്തര നടപടികൾക്ക് ശുപാർശ ചെയ്യുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരെ അനുനയിപ്പിച്ച ശേഷമാണ് ആനക്കുട്ടിയെ പുറത്തെടുക്കാൻ ശ്രമം തുടങ്ങിയത്.
സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങിന് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കുന്നതിനുള്ള ശ്രമം നടത്തും.
കിണറിന്റെ വക്കിടിച്ച് വഴിയൊരുക്കി. ഏതാണ്ട് മൂന്ന് വയസ്സ് പ്രായം വരുന്ന ആനക്കുട്ടിയാണ് കിണറ്റിൽ വീണത്. മൂന്ന് മണിക്കൂറിനൊടുവിൽ കിണറിടിച്ച് തീർത്ത വഴിയിലൂടെ അവൻ പുറത്തേക്കോടി. കാര്യമായ പരിക്കുകൾ ഇല്ലാത്തതിനാൽ വനത്തിലേക്ക് തന്നെ വിടുകയായിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ കാട്ടാനക്കുട്ടിയെ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി. എന്നാൽ തുടരുന്ന വന്യജീവി ശല്യത്തിൽ നിന്ന് തങ്ങളെ ആര് രക്ഷപ്പെടുത്തുമെന്നതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. മലയാറ്റൂരിൽ നിന്ന് ആന്റണി ഗ്രിഗറിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, Kochi.